യോസഫ് ജീവനോടിരിക്കുന്നു, അവൻ മിസ്രയീം ദേശത്തിനൊക്കെയും അധിപതിയായിരിക്കുന്നു എന്നവർ യാക്കോബിനോട് പറഞ്ഞു. അത് കേട്ട യാക്കോബ് സ്തംഭിച്ചുപോയി. തന്നെ കയറ്റിക്കൊണ്ടുപോകുവാൻ യോസഫ് അയച്ച രഥങ്ങളെ കണ്ടപ്പോൾ യാക്കോബിന് വീണ്ടും ചൈതന്യം വന്നു. ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങൾക്ക് ഒരു സന്തോഷം മറച്ചു വച്ചിട്ടുണ്ട്. നാം പോകുന്നത് നിത്യതയിലേക്കാണ്. നാം പോകുന്നത് ഉയരങ്ങളിലേക്കാണ്. യേശു കർത്താവ് നഥനയേലിനോട് പറഞ്ഞു, നീ ഇതിലും വലുത് കാണും. വലിയ കാഴ്ചകൾ ദൈവം നിങ്ങൾക്കായി മറച്ചു വച്ചിട്ടുണ്ട്. ഇന്ന് പകൽ ദൈവം നിങ്ങൾക്ക് ചൈതന്യം വരുത്തുന്ന പകലാണ്. എൻ്റെ നരയെ ദുഃഖത്തോടെ പാതാളത്തിലേക്ക് ഇറക്കുമാറാക്കും എന്ന് പറഞ്ഞ് വിങ്ങിപ്പൊട്ടിക്കരയുന്ന യാക്കോബിന് വീണ്ടും ചൈതന്യം വന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ചൈതന്യത്തെ ദൈവം മടക്കിത്തരാൻ പോവുകയാണ്. ദൈവം നിങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റാൻ പോവുകയാണ്. ദൈവം നിങ്ങളുടെ തലയെ ഉയർത്താൻ പോവുകയാണ്. നീണ്ട 13 വർഷക്കാലം തൻ്റെ മകനായ യോസഫ് നഷ്ടപ്പെട്ടതിൻ്റെ വേദനയിൽ യാക്കോബ് കരയുകയാണ്. അതിദുഃഖത്തോടെ വർഷങ്ങൾ തള്ളി നീക്കി. എന്നാൽ പ്രിയപ്പെട്ടവരെ, എത്ര വലിയ പ്രതികൂലങ്ങൾ ജീവിതത്തിൽ ആഞ്ഞടിച്ചാലും നിങ്ങളുടെ വാഗ്ദത്തം മരിക്കുകയില്ല. വാഗ്ദത്തം ചെയ്ത ദൈവം ജീവിക്കുന്നതുകൊണ്ട്, വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനായതുകൊണ്ട്, നിങ്ങളോട് പറഞ്ഞ വാഗ്ദത്തങ്ങളെല്ലാം ദൈവത്തിൽ ഉവ്വ് എന്നായതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിശ്ചയമായും നിങ്ങളുടെ വാഗ്ദത്തം നിങ്ങൾ കാണും. ദൈവം നിങ്ങൾക്ക് ചൈതന്യം വരുത്താൻ പോകുന്നു. നിങ്ങളുടെ ഇന്നത്തെ സ്ഥിതികളൊക്കെ മാറും. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ദൈവത്തെ കാത്തിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ അസാധാരണമായ ഒരു പരിശോധന വന്നിട്ടുണ്ടെങ്കിൽ അസാധാരണമായൊരു ദൈവപ്രവൃത്തി വെളിപ്പെടും. വിശ്വസിക്ക്. മറ്റാർക്കുമില്ലാത്ത ചില വേദനകളും ഒറ്റപ്പെടലുകളും നിങ്ങൾക്കുണ്ട്. എന്നാൽ ഇന്ന് പകൽ വിശ്വസിക്ക്, യഹോവയെ കാത്തിരിക്കുന്നവർക്ക്, ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുന്നവർക്ക് അസാധാരണമായൊരു ദൈവപ്രവൃത്തിയുണ്ട്.
യാക്കോബിൻ്റെ ജീവിതത്തിൽ വീണ്ടും ചൈതന്യം വന്നു. ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്ത് നിവർത്തിക്കുമെന്ന് ദൈവം യാക്കോബിനോട് പറഞ്ഞതുപോലെ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ദൈവം നിങ്ങളോട് പറഞ്ഞത് നിവർത്തിക്കും. ദൈവം നിങ്ങളെ കൈവിട്ട് കളയില്ല. എത്ര വലിയ തിരകൾ പടകിനോട് ആഞ്ഞടിക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തോട് ആഞ്ഞടിച്ചാലും നിങ്ങളൊരിക്കലും അവസാനിക്കുകയില്ല. നിങ്ങളുടെ വാഗ്ദത്തം മരിക്കുകയില്ല. നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് തന്നെ നിങ്ങളത് കാണും. എന്തെങ്കിലും കേൾക്കുക മാത്രമല്ല, നിങ്ങൾക്ക് ചൈതന്യം വരുത്തുവാൻ ദൈവം നിങ്ങൾക്ക് മുൻപിൽ ചിലത് ഒരുക്കി വച്ചിട്ടുണ്ട്. നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് നിങ്ങളത് കാണാൻ പോവുകയാണ്. നിങ്ങളതിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവർ, ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുന്നവനാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.